വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ഓണാഘോഷമൊരുക്കി All Kerala Wheelchair Rights Federation. Valappad C P Trust, Care and Share Foundation സംയുക്തമായാണ് ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. വള്ളിവട്ടം പാർലേക്ക് ഫാം ഹൌസിൽ നടന്ന ഓണാഘോഷം നടൻ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത മനുഷ്യരില്ലെന്നും പ്രതിസന്ധികളെ പ്രചോദനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക എന്നും ദിലീപ് പറഞ്ഞു.
നമ്മൾ മനുഷ്യരാണ്. നമുക്ക് എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോ എനിക്ക് തോന്നിയില്ല നിങ്ങൾ വീൽ ചെയറിലിരിക്കണമെന്നൊന്നും. നിങ്ങൾ സാധാരണ കസേരയിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ മുഖത്തെ ആ സന്തോഷവും ആ ഒരു പ്രസരിപ്പും ഒക്കെ കാണുമ്പോൾ അതാണ് വേണ്ടത്. നമ്മൾ പല സ്ഥലത്ത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് തവണ വീണിട്ടാണ് നമ്മൾ നടക്കുന്നത് തന്നെ. ചിലപ്പോൾ നടന്നു ഓടി അങ്ങനെ പോകും. ചില ആൾക്കാർ നടക്കാൻ പറ്റാതെ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഒരു മിടുക്കുണ്ടാവും. ഇപ്പൊ ഇവിടെ ഒരു പദ്ധതിയെ കുറിച്ച് പറഞ്ഞു, ഒരിടം അല്ലെ, ഒരിടം തന്നെ. എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മൾ കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടു, വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഏറ്റവും കൂടുതൽ നടന്നതാണ്. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾ ഈ പറയുന്ന ചിന്തയിൽ ഉൾപ്പെടുത്താവുന്നതും ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ നാടിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇവിടുത്തെ ഈ ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ മനസ്സ് തളർന്നിട്ടില്ല. സത്യമല്ലേ? നമുക്ക് വേണ്ടത് അതാണ്. കാരണം നമ്മൾ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു. ഇത്രയും പ്രോസസ്സുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണതിന്റെ ഇടയിലുള്ള കുറച്ച് സമയം, ആ സമയത്ത് നമ്മൾ ചിരിയും കളിയും ബഹളമായിട്ടൊക്കെ തന്നെ പോവുക.
All Kerala Wheelchair Rights Federation സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി ബി സക്കീർ ഹുസൈൻ അധ്യക്ഷനായി. C P Trust chairman C P Salih, Care and Share Foundation managing director Father Thomas Kurian എന്നിവർ മുഖ്യാതിഥികളായി. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്, ഷൈജു കാനാടി, സി പി ട്രസ്റ്റ് പ്രതിനിധികളായ ഷമീർ എളേടത്ത്, ഹിലാൽ കുരിക്കൾ, ടി എം നിസാബ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വീൽചെയറിൽ കഴിയുന്ന അറുപത്തിയഞ്ചോളം പേരും കുടുംബാംഗങ്ങളുമാണ് ഒരു പകൽ നീണ്ട ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. പാട്ടും കളികളും ഉൾപ്പെടെ വീൽചെയറിലിരിക്കുന്നവരുടെ വടംവലിയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ഓണസദ്യയുമുണ്ടായിരുന്നു. സജി അപർണ, താജുദ്ദീൻ, പി കെ ധർമ്മരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.